Hi everyone, once again welcome back to another video on this channel. Learn English through newspaper എന്ന് പറയുന്ന hundred day news reading ചലഞ്ചിൻ്റെ എട്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത ഏഴ് വാർത്തകളും ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മുന്നത്തെയും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടോ സജഷനായിട്ടോ വീഡിയോസ് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Three L O C infiltrators killed in two hour gun fight in valley എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ന്യൂസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഹെഡ്ലൈൻ ഒന്ന് വായിക്കാം ആദ്യം. Three L O C, L O C means നമുക്കറിയാം ലൈൻ ഓഫ് കൺട്രോൾ അല്ലേ? ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്ന വേർഡിൻ്റെ ഷോർട്ട് ഫോമാണ് L O C. Infiltrators, infiltrators എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇൻഫിൽട്ടർ എന്ന് പറയുന്ന വേർഡാണ് ആദ്യം ഓർക്കേണ്ടത്. ഇൻഫിൽട്ടർ മീൻസ് എന്താണ്? നുഴഞ്ഞു കയറുക, ഒരു പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറുക. മലയാളത്തിലെ നുഴഞ്ഞു കയറ്റത്തെയാണ് അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് പ്രവേശിക്കുന്നതിനെയാണ് ഇൻഫിൽട്ടർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അർത്ഥം എന്തായിരിക്കും? നുഴഞ്ഞുകയറ്റക്കാർ. ഇൻഫിൽട്രേറ്റേഴ്സ് മീൻസ് ഇൻഫിൽട്രേറ്റേഴ്സ് മീൻസ് നുഴഞ്ഞുകയറ്റക്കാർ. Killed in two hour gun fight, അവരെ വധിച്ചു, കൊന്നു. എങ്ങനെ? In two hour gun fight, രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന ഗൺ ഫൈറ്റിൽ, ഗൺ ഫൈറ്റ്, ഗൺ ഫയർ എന്നൊക്കെ കാണാം. ഗൺ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഗൺ ഫയർ തന്നെയാണ്, അതായത് വെടിവെപ്പാണ്. ഫൈറ്റ് വിത്ത് ഗൺസ്, തോക്കുകൊണ്ടുള്ള അല്ലെങ്കിൽ ഫയറിങ്, ഷൂട്ടിംഗ്, അതാണ് ഗൺ ഫൈറ്റ് എന്ന് പറയുന്നത്. ഗൺ ഫയറാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണാറുള്ളത്. എന്നാൽ ചില പത്രങ്ങൾ ഗൺ ഫൈറ്റ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൺ ഫൈറ്റ് ഇൻ വാലി, എവിടെയാണ്? താഴ്വരയിൽ. ഇതാണ് ഇതിൻ്റെ ഹെഡ്ലൈൻ പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ സബ് ഹെഡിങ്ങിലേക്ക് പോവാം. Pak firing. Okay, Pak firing thwarts. Pak firing എന്ന് പറഞ്ഞാൽ ഫയറിംഗ് മീൻസ് ഇത് തന്നെ shooting, gun fight or firing, വെടിവെക്കുക. Okay, ത്വാട്ട്സ്, ത്വാട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വേർഡാണ് ത്വാട്ട്. ഒരാളുടെ ഒരു പദ്ധതിയെ ഇല്ലാതെയാക്കുക. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതെയാക്കുന്ന പരിപാടിയാണ്, അതിനെ സ്പോയിൽ ചെയ്യുന്ന പരിപാടിയാണ്, അല്ലെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യുക. Okay, prevent from doing something. ഒരാളുടെ ഒരു പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ അയാൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് നമ്മളയാളെ പ്രിവെൻറ്റ് ചെയ്യുക, അതാണ് ത്വാട്ട്. ത്വാട്ട് എ പ്ലാൻ എന്ന് പറഞ്ഞാൽ പദ്ധതി എന്ത് ചെയ്യുക, ഇല്ലാതെയാക്കാം, നിഷ്ഫലമാക്കുക, വിഫലമാക്കുക. അപ്പോൾ ത്വാട്ട് മീൻസ് വിഫലമാക്കുക എന്നാണ്. അപ്പോൾ ത്വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഫലമാക്കുക എന്നാണ്. എന്താ വിഫലമാക്കിയത് Pak firing? Retrieval of one terrorist's body. ഒരു ടെററിസ്റ്റിൻ്റെ, ടെററിസ്റ്റ് മീൻസ് ഭീകരവാദിയാണ്, അയാളുടെ ബോഡി റിട്രീവൽ, അതായത് റിട്രീവ് എന്ന് പറയുന്ന വെർബ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. റിട്രീവ് ചെയ്യുന്നതിൽ നിന്ന്, റിട്രീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വീണ്ടെടുക്കുക, അയാളുടെ ബോഡി കണ്ടെടുക്കുക, കണ്ടെത്തുക അല്ലെങ്കിൽ തിരികെ കൊണ്ടുവരിക, റിട്രീവ്. അപ്പോൾ കൊന്ന് കൊല ചെയ്യപ്പെട്ട ആ ഭീകരൻ്റെ ബോഡി ഇങ്ങ് റിട്രീവ് ചെയ്യുന്ന കാര്യം നടന്നില്ല പാക് ഫയറിങ് കാരണം. ഓക്കെ, സോ അത് എന്ത് ചെയ്തു? വിഫലമായി, ആ ശ്രമം വിഫലമായി. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഹെഡിങ്ങിൻ്റെ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ള വാക്കുകൾ. ഒന്ന് ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാർ, ഗൺ ഫൈറ്റ് വെടിവെപ്പ്, ത്വാട്ട് വിഫലമാവുക, റിട്രീവ് വീണ്ടെടുക്കുക അല്ലെങ്കിൽ തിരികെ കൊണ്ടുവരിക, റിട്രീവ്, റിട്രീവ് അതിൻ്റെ നൗണാണ് റിട്രീവൽ, തിരികെ കൊണ്ടുവരൽ, വീണ്ടെടുക്കൽ, റിട്രീവൽ. ഓക്കെ, ഇത്രയും കാര്യം ഓർത്തിരിക്കുക. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിലെ ന്യൂസാണ്. ഇനി നമുക്കിതിൻ്റെ ന്യൂസിലേക്ക് കടക്കാം. അതിൻ്റെ കൂടെ ടെററിസ്റ്റ് എന്താണ്, ഭീകരവാദി എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ്. ഓക്കെ, ഇനി നമുക്ക് ന്യൂസിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട്, വാർത്ത വായിക്കുന്നതിന് മുന്നോടിയായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ നിങ്ങൾക്ക് ഈ വ്യത്യസ്തമായ നൂറ് വാർത്തകൾ വായിച്ച് അതിൻ്റെ അർത്ഥം ഡിസ്കസ് ചെയ്യുന്ന, അതിൽ നിന്ന് കിട്ടുന്ന വൊക്കാബുലറികൾ ഡിസ്കസ് ചെയ്യുന്ന, കൂടാതെ ഇതിന് പുറമെ ജേർണലിസ്റ്റുകളും പത്രക്കാരും നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ആയിരത്തി ഇരുന്നൂറിൽ പരം ഇതുപോലെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വൊക്കാബുലറികൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് എക്സ്പേർട്ട് ആവുന്നതിന് വേണ്ടി, അതായത് ഒരു എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തി വർഷങ്ങളുടെ കാ എന്താ പറയുക പരിശ്രമത്തിൻ്റെ ഭാഗമായി ആർജിച്ചെടുക്കുന്ന സ്കില്ല് കേവലം നൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്കിതാ ആർജിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ എല്ലാ ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വൊക്കാബുലറിയും കൂട്ടിയിണക്കിക്കൊണ്ട് കണക്റ്റീവ് മെത്തേഡിലൂടെ ഡിസ്കസ് ചെയ്യുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഇത് ആരംഭിച്ചിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, എണ്ണായിരം രൂപ ഫീസ് വരുന്ന കോഴ്സ് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ കിട്ടും. ഇതിൽ സ്റ്റഡി മെറ്റീരിയൽ, അതായത് മുഴുവൻ പഠിക്കുന്ന മുഴുവൻ വാക്കുകളുടെയും സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് പ്രിൻ്റഡായിട്ട് വീട്ടിലേക്ക് അയച്ചു തരുന്ന സ്റ്റഡി മെറ്റീരിയൽ കിട്ടുന്ന നൂറ് ലൈവ്, നൂറല്ല ശരിക്കും ഹൺഡ്രഡ് പ്ലസ് ഹൺഡ്രഡ്, നൂറ് പ്രാക്ടീസ് സെഷനും കൂടെയുണ്ട്. അങ്ങനെ ഇരുന്നൂറ് ലൈവ് ക്ലാസ്സസും നൂറ് റെക്കോർഡും അങ്ങനെ മുന്നൂറോളം വീഡിയോ ക്ലാസ്സസ് ഉൾപ്പെടെ കിട്ടുന്ന നൂറ് ദിവസം കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷിനെ മാറ്റിമറിക്കുന്ന വളരെ സമ്പൽ എന്താ പറയുക റിച്ചായിട്ടുള്ള ഒരു ഒരു കോഴ്സാണ്. ഇതിനെക്കുറിച്ച് അറിയാൻ ഈ നമ്പറിൽ WhatsApp ചെയ്യുക, ഇപ്പം തന്നെ ചെയ്യുക. ഈ ഓഫർ അധികം ഉണ്ടാവില്ല. കോഴ്സ് ഇതാ സ്റ്റാർട്ട് ചെയ്തു. ഇത് വളരെ റെയറായ യുണീക്കായ കോഴ്സാണ്, നിങ്ങൾക്ക് എപ്പോഴും കിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ കോഴ്സിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളൊക്കെ ജോയിൻ ചെയ്യിപ്പിച്ചോളൂ, സ്കൂൾ സ്റ്റുഡൻസിനെയൊക്കെ. അവർക്കൊക്കെ അത് ഭയങ്കര എന്താ പറയുക ബെനഫിഷ്യലായിരിക്കും. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കോഴ്സുകളൊന്നും കിട്ടാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നത് അല്ലേ? ഒരുപാട് കാലമെടുത്തിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതൊക്കെ കുറച്ചുകൂടെ പെട്ടെന്ന് ആവുന്നതിന് വേണ്ടി നിങ്ങളുടെ വേണ്ടപ്പെട്ട കുട്ടികൾക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തു കൊടുക്കാം തുച്ഛമായ തുകയ്ക്ക്. അതിന് തന്നെ നിങ്ങൾക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ പോയിന്റിലേക്ക് വരാം. യെസ്, ശ്രീനഗർ ശ്രീനഗറിൽ നടക്കുന്ന വാർത്തയാണ്. Security forces killed three terrorists. Security forces മൂന്ന് ഭീകരരെ കൊന്നു. In a two hour long, രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഗൺ ഫൈറ്റ്. നേരത്തെ പറഞ്ഞു ഗൺ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ വെടിവെപ്പിലൂടെ. വൈൽ എപ്പോഴാ they were trying to cross, our cross ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്ത് the line of control L O C in the Hathlanga Nala. Okay, Hathlanga Nala എന്ന് പറയുന്ന ഏരിയയിൽ, ഓക്കെ, ഹത്ലങ്ക നാല അല്ലേ, നല നാല എന്താണ് പ്രൊണൗൺസിയേഷൻ കൃത്യമായിട്ട് അറിയില്ല. ഓക്കെ, ഏരിയ ഉറി, ഉറി പിന്നെ നമുക്ക് കേട്ട് പരിചയമുള്ള സ്ഥലമാണ്. Uri sector in North Kashmir, North കാശ്മീരിലെ ബാരാമുള്ള ബാരാമുള്ള ജില്ലയിലെ ഡിസ്ട്രിക്റ്റിലെ ഉറി എന്ന് പറയുന്ന പ്രദേശത്ത് പറയുന്ന ഈ ഹത്ലങ്ക നല എന്ന് പറയുന്ന സ്ഥലത്ത് സാറ്റർഡേ ആണ് ഈ സംഭവം ഉണ്ടായത്. ബട്ട് വൺ ബോഡി, പക്ഷെ ഒരു ബോഡി കുഡിൻ ബി റിട്രീവ്ഡ്, ഇതുവരെ റിട്രീവ് ചെയ്യപ്പെട്ടിട്ടില്ല, നമുക്കത് കൊണ്ടുവരാൻ സാധിച്ചില്ല, തിരിച്ചെടുക്കാൻ പറ്റ സാധിച്ചില്ല. Due to heavy Pakistani firing. എന്തുകൊണ്ടാണ്? ഹെവി, വളരെ ശക്തമായ പാകിസ്ഥാനി ഫയറിങ്, പാകിസ്ഥാൻ്റെ വെടിവെപ്പ് കാരണം. Okay, the fresh infiltration, fresh infiltration അതായത് പുതുതായിട്ടുള്ള ഇൻഫിൽട്രേഷൻ. ഇൻഫിൽട്രേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താണ്, നുഴഞ്ഞുകയറ്റം. ഇൻഫിൽട്രേഷൻ ബിഡ്, അപ്പോഴോ ഇൻ ബിഡ് മീൻസ് ശ്രമമാണ്, ബിഡ് എന്ന് പറഞ്ഞാൽ ശ്രമമാണ്, ശ്രമം. അപ്പോൾ ഇൻഫിൽട്രേഷൻ ബിഡ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? ഇൻഫിൽട്രേഷൻ ബിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ നുഴഞ്ഞു കയറാനുള്ള ശ്രമം. നോക്കിയേ, നുഴഞ്ഞു കയറാനുള്ള ശ്രമം. ഓക്കെ, ഇവിടെ നമ്മളിതാ സെക്യൂരിറ്റി ഫോഴ്സസ് എന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റി ഫോഴ്സസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സുരക്ഷാ സേന. അപ്പോൾ security forces killed three terrorists, മൂന്ന് ഭീകരവാദികളെ കൊന്നത് സെക്യൂരിറ്റി ഫോഴ്സസ് ആണ്. എപ്പോൾ? In a two hour long gun fight, രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഫയറിങ്ങിൽ, വെടിവെപ്പിൽ, while they were trying to cross the line of control, our L O C cross ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എവിടെയാണ്? ഹൽദങ്ക നല എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെ? ഉറിയിലാണ്. എവിടെയാണത്? ബാരാമുള്ള ജില്ലയിലാണ്. ശനിയാഴ്ചയാണ്. ഓക്കെ, ബട്ട് വൺ ബോഡി, ഒരു ബോഡി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കുഡിൻ ബി റിട്രീവ്ഡ്, വീണ്ടെടുക്കാൻ സാധിച്ചില്ല. Due to heavy Pakistan firing, heavy ആയിട്ടുള്ള പാകിസ്ഥാൻ വെടിവെപ്പ് കാരണം. The fresh the fresh infiltration bid, അതായത് പുതിയ നുഴഞ്ഞു കയറാനുള്ള ശ്രമം, കംസ് ഈവൻ, അവർ ആ ശ്രമം നടത്തുന്നു. എപ്പോൾ? ഈവൻ ആസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെൻ എന്ന് പറയുന്ന അർത്ഥത്തിൽ, ഈവൻ when, even as. എപ്പോൾ? A seek and kill operation against four terrorists, അതായത് നമ്മുടെ സൈന്യം ഒരു സീക്ക് ആൻഡ് കിൽ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സീക്ക് മീൻസ് കണ്ടെത്തുക, ആൻഡ് കിൽ കൊല്ലുക, തേടിപ്പിടിച്ച് കൊന്നുകളയുക. അപ്പോൾ എന്താ പറയുക, കണ്ടുപിടിച്ചിട്ട് കൊല്ലുക. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഓപ്പറേഷൻ നടക്കുകയാണ് എഗനിസ്റ്റ് ആർക്കെതിരെ? ഫോർ ടെററിസ്റ്റ്സ്, നാല് ഭീകരവാദികൾക്കെതിരെ of Lashkar e Taiba shadow group. Lashkar e തൊയ്ബയുടെ shadow ഗ്രൂപ്പിലെ നാലംഗങ്ങളെ പിടിച്ചു കൊല്ലാൻ വേണ്ടി സൈന്യം എന്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്? ഒരു ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷാഡോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാര ഗ്രൂപ്പ്, ചാര സംഘടന. അപ്പോൾ ആരുടെ? ലഷ്കർ ഇ തൈബയുടെ ഷാഡോ ഗ്രൂപ്പ്, ചാര സംഘടന. ഓക്കെ, യെസ്, ഈ ഷാഡോ മീൻസ് ചാര, ചാരൻ. ഓക്കെ, അപ്പോൾ ഷാഡോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ചാര സംഘടന. യെസ്, അപ്പോൾ ഇങ്ങോട്ട് വരൂ. Entered the fourth day on Saturday. അപ്പോൾ ഈ പറയുന്ന ഒരു ഓപ്പറേഷൻ നാലാമത്തെ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് എന്ത് സംഭവിച്ചത്? ഈ പറയുന്ന ഭീകരവാദികളെ കൊല്ലുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ already an army an army an army colonel. Okay, ശ്രദ്ധിക്കുക, ഇത് എഴുതുന്നത് കൊളോണൽ എന്നാണ്, കൊളോണൽ, പക്ഷെ ഇത് വായിക്കേണ്ടത് കേണൽ എന്നാണ്. ഒരു ആർമി കേണൽ, എ മേജർ, ഒരു മേജർ, ഇതൊക്കെ സൈന്യത്തിലെ എന്താ പറയുക ഹൈറാർക്കികളാണ്. എ സോൾജിയർ, ഒരു സോൾജിയർ, കൂടാതെ and a Jammu and Kashmir D S P, Jammu and കാശ്മീരിലെ ഒരു ഡി എസ് പിയും have been killed, അവർ കൊല ചെയ്യപ്പെട്ടു ബൈ the terrorists, ഭീകരവാദികളാൽ, of the resistance forces since Wednesday. Wednesday മുതൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ റെസിസ്റ്റൻറ്റ് ഫോഴ്സിൽ, അത് പ്രതിരോധത്തിൽ, അവരുമായിട്ടുള്ള പ്രതിരോധം നടക്കുന്ന സമയത്ത് നമുക്ക് ഒരു കേണൽ മരിച്ചു പോയിട്ടുണ്ട്, ഒരു മേജർ മരിച്ചു പോയി, ഒരു സോൾജിയർ, അതുപോലെ ഒരു ഒരു ഡി എസ് പിയുടെ ഒക്കെ ജീവൻ പൊലിഞ്ഞു പോയി, മരിച്ചുപോയി, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ബുധനാഴ്ച മുതൽ. അതിനിടയിലാണ്, ഈ സംഭവങ്ങൾക്കിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ വാർത്തയുണ്ടാവുന്നത്. സാറ്റർഡേസ് ഷൂട്ടിംഗ്, ശനിയാഴ്ചത്തെ വെടിവെപ്പ്, began when security forces conducted. എപ്പോഴാണ് ശനിയാഴ്ചത്തെ വെടിവെപ്പുണ്ടാകുന്നത്? സെക്യൂരിറ്റി ഫോഴ്സസ് കണ്ടക്റ്റഡ്, സുരക്ഷാ സേന conducted a search. Conduct a search എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തിരച്ചിൽ നടത്തിയപ്പോൾ, തിരച്ചിൽ നടത്തി. കണ്ടക്ട് എ സെർച്ച് മീൻസ് തിരച്ചിൽ നടത്തുക. ഫോളോയിങ് ഇൻപുട്സ്, വിവരങ്ങളെ വിവരങ്ങളെ തുടർന്നുകൊണ്ട്, ഇൻപുട്ട് മീൻസ് വിവരങ്ങൾ. Terrorist groups planning, terrorist group plan ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ത്? To infiltrate from across the line of control, said a police officer. അവർ ഈ ലൈൻ ഓഫ് കൺട്രോൾ ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ പോകാന്നുള്ള വിവരം കിട്ടിയ സമയത്താണ് they conducted a search for the terrorists. ആ സമയത്താണ് ഇത് നടന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ഈ ചിത്രത്തിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഈ ക്യാപ്ഷൻ നോക്കിയേ. സെക്യൂരിറ്റി പേഴ്സണൽ, അതായത് സുരക്ഷാ സേനാംഗം, Search for terrorists, ഭീകരവാദികൾക്ക് വേണ്ടി സെർച്ച് എന്ത് ചെയ്യുന്നു? അപ്പോൾ സെക്യൂരിറ്റി പേഴ്സണൽസ്, അവർ സുരക്ഷാ സേനാംഗങ്ങൾ തെരച്ചിൽ നടത്തുന്നു. ആർക്ക്? ടെററിസ്റ്റുകൾക്ക് വേണ്ടി, ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് അവരെ അവരെ തിരച്ച് തിരയുകയാണ്. എവിടെയാണ് തിരയുന്നത്? വൂഡ്സിലാണ്. വൂഡ്സ് മീൻസ് വനം, വനത്തെയാണ് നമ്മൾ വൂഡ്സ് എന്ന് പറയുക. Surrounding the mountain valley. Surrounding എന്ന് പറഞ്ഞാൽ എന്താ? സറൗണ്ടഡ് അല്ലെങ്കിൽ സറൗണ്ടിങ് മീൻസ് ചുറ്റുമുള്ള. എന്തിന് എന്തിനു ചുറ്റുമുള്ള? The mountain village, അതായത് ഒരു മൗണ്ടെയിൻ പർവ്വത ഗ്രാമം, അതിന് ചുറ്റുമുള്ള. എവിടുത്തെ? Of Gadul in North Kashmir Anantnag district. Anantnag Anantnag sorry Anantnag ഡിസ്ട്രിക്റ്റിലെ ജില്ലയിലെ, കാശ്മീരിലെ അനന്തനാഗ് ജില്ല, ഈ ബാരാമുള്ള അനന്തനാഗ് എന്നൊക്കെ പറയുന്നത് കാശ്മീരിലെ ജില്ലകളാണ്. അപ്പോൾ അവിടെ ഉള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ്, ഒരു ഒരു മൗണ്ടെയിൻ വില്ലേജാണ് ഗദൂൽ എന്ന് പറയുന്നത്. അതിൽ ചുറ്റപ്പെട്ടിട്ടുള്ള വൂഡ്സ് വനത്തിലാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. ഓക്കെ, അതാണ് ഈ ക്യാപ്ഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് ചുറ്റുമുള്ള എന്നർത്ഥത്തിൽ സറൗണ്ടിങ് എന്ന് പറയുന്ന വാക്കുകൾ വാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ വാർത്ത. ഇതിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള വാക്കുകളൊന്നും നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാർ. A person who secretly becomes a member of a group, അല്ലെങ്കിൽ they are secretly entering to a place to get information or to influence a group. They are entering in order to get information. മനസ്സിലായില്ലേ? അതാണ് എന്ത്? ഇൻഫിൽട്രേറ്റേഴ്സ്. ഇൻ ഗൺ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിവെപ്പാണ്. Fight involving an exchange of fire with guns, അല്ലെങ്കിൽ fire with guns. Okay, next thwart. Thwart means എന്താ? വിഫലമാക്കുക. To stop something from happening or someone from doing something. If someone is going to do something, if suppose you are going to prevent him from doing that, that means you are thwarting his plan. Okay, you are thwarting him. Okay, so retrieve. Next one is retrieve. Retrieve എന്ന് വീണ്ടെടുക്കുക, തിരികെ കൊണ്ടുവരിക. To find and bring back something. Terrorist means ഭീകരവാദിയാണ്. Someone who uses violent action or threats of violent action for political purpose or some എന്താ പറയുക vested interests. Okay, especially that is political purposes. Okay, so the next word, next phrase, ഇതൊരു ഫ്രേസ് ആണ്. Security forces, security personnels, security personnels or security forces, സുരക്ഷാ സേന, soldiers and police who are responsible for maintaining security in a city അല്ലെങ്കിൽ region etcetera. Okay, next infiltration bid. Infiltration bid, നുഴഞ്ഞു കയറാനുള്ള ശ്രമം. ഇൻഫിൽട്രേഷൻ ബിഡ്, നുഴഞ്ഞു കയറാനുള്ള ശ്രമം. Attempt to pass through an enemy line in a military or conflict. അല്ലെങ്കിൽ ഇവേഡ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലേ, ഇവേഡ്. ഇവേഡ് എന്ന് പറഞ്ഞാൽ എന്താ? നുഴഞ്ഞു കയറുക എന്നാണ്. അതാണ് ഇൻഫിൽട്രേറ്റ്. ഇൻഫിൽട്രേഷൻ ബിഡ് എന്ന് പറഞ്ഞാൽ നുഴഞ്ഞ് നുഴഞ്ഞു കയറാനുള്ള attempt to evade, attempt to evade. Okay, so Next uh, phrase is conduct a search. Conduct a search means തിരച്ചിൽ നടത്തുക. Try to locate something, someone. Next, woods. Woods എന്ന് പറഞ്ഞാൽ വനം, an area of land smaller than a forest. Small forest ആണ് ആക്ച്വലി വുഡ്സ് എന്ന് പറയുന്നത്. That is covered with growing trees. Otherwise simply you can say the synonym forest. Woods means forest. Okay. Surrounding means ചുറ്റുമുള്ള, all round a particular place or thing. Surroundings. Okay, so this is the news for the day. Uh, I think this video was useful for you. Okay, learn English through news പേപ്പറിൻ്റെ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും wish you all the best. Have a nice day.